ഇന്ന് നല്ലൊരു ഞായറാഴ്ച അല്ലേ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം എന്നിങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴാണ് അമ്മയുടെ കുറച്ച് റെസിപ്പി അടിച്ചു മാറ്റാമെന്ന് ഓർത്തത്. നല്ല മുളകിട്ട മീൻകറി ഉണ്ടാക്കാമെന്ന് ഓർത്തു. ഞാനിങ്ങനെ ഇടയ്ക്ക് മാർക്കറ്റിലൊക്കെ പോയി വീട്ടിൽ മീൻ മീനൊക്കെ മേടിച്ചുകൊണ്ട് വരുമ്പോൾ അമ്മ പറയും നല്ല മുളകിട്ട മീൻകറി വെച്ച് തരാമെന്ന് പറയും. അപ്പോൾ രണ്ട് ദിവസം മുമ്പ് വെക്കണം, എന്നാലേ ശരിയാവത്തുള്ളൂ. അതിനുവേണ്ടിയുള്ള റെസിപ്പിയൊക്കെയാണ് മനസ്സിലങ്ങ് ഓർത്തെടുത്തു. പിന്നെ രാവിലെ ഞായറാഴ്ച പള്ളിയിലും പോയി വന്നപ്പോൾ കപ്പയും മേടിച്ചു. കപ്പയില്ലാതെ പിന്നെ മീൻകറി അങ്ങനെ കൂട്ടും. പിന്നെ കപ്പ നാല് നുറുക്ക് നുറുക്കി ദേ കിടക്കണു ചട്ടിക്കകത്തേക്ക് അങ്ങ് വേവിച്ചെടുത്തു. പത്ത് മിനിറ്റ് കൊണ്ട് ആവിയും വന്നു. കപ്പ നല്ല സൂപ്പറുമായി. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, അടിപൊളി. അമ്മ വയ്ക്കുന്ന അത്ര ഇല്ലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. പിന്നെ തലേദിവസത്തെ മീൻകറി വെച്ചതല്ലേ, ഒന്ന് ഇളക്കി കൂട്ടി ചൂടാക്കിയെടുത്തു. കപ്പ അങ്ങ് പ്ലേറ്റിലേക്ക് അങ്ങ് തട്ടിയിട്ടു. മീൻകറി അങ്ങ് ചുറ്റിച്ച് കപ്പയുടെ മേളിലേക്ക് അങ്ങോട്ട് പുളിപ്പിച്ചെടുത്തു. കുറച്ച് സാലഡും വെച്ചു. ഞായറാഴ്ചയല്ലേ, ഒരു പിടുത്തം അങ്ങ് പിടിക്കാം. ഈ പ്രവാസ ജീവിതത്തിൽ ഇടയ്ക്കൊക്കെ വീടിനെ മിസ് ചെയ്യുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു ആശ്വാസം. അപ്പോൾ എല്ലാവർക്കും ഒരു വീക്കെൻഡ്.